12ഓളം വർഷം ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ക്ഷേത്രം. ഒറ്റ നോട്ടത്തിൽ തമിഴ്നാട്ടിലെ ഏതോ ഒരു വലിയ ക്ഷേത്രമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇത് നമ്മുടെ കാസർഗോഡ് നീലേശ്വരത്തിനടുത്ത് വൈരിങ്ങാനിലുള്ള വൈരജാതം ക്ഷേത്രമാണ്. 90കളുടെ ആരംഭത്തിൽ തഞ്ചാവൂർ ക്ഷേത്ര മാതൃകയിലാണ് ഈ ഒരു അമ്പലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുൻനിര ഗോപുരങ്ങൾ, വാതിലുകൾ, കരിങ്കൽ ശില്പങ്ങൾ അങ്ങനെ എല്ലാമുണ്ട്. എന്നാൽ ഇന്നും പണിതീരാത്തൊരമ്പലമായി ഇത് കാണപ്പെടുന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു കൽപ്പണിക്കാരനാണ് ഈ ഒരു അമ്പലം പണി കഴിപ്പിച്ചത് എന്നാരെങ്കിലും വിശ്വസിക്കുമോ? അദ്ദേഹം കല്ല് ചെത്താനായി വാങ്ങിച്ച ഈ ഒരു സ്ഥലം പിന്നീട് അദ്ദേഹം ഒരു അമ്പലം പണിയാനായി ഉപയോഗിച്ചു. അമ്പലം പണി കഴിപ്പിക്കുന്നതിനോടൊപ്പം അദ്ദേഹം കാവിലിക്കുറി എന്ന പേരിൽ ഒരു ചിട്ടിയും ആരംഭിച്ചു. അമ്പലത്തിന് അദ്ദേഹം വൈരജാതം ക്ഷേത്രം എന്ന് പേരിട്ടു. പിന്നീട് കാവിലിക്കുറിയും വൈരജാതം കുറി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം കിട്ടുമെന്നറിഞ്ഞ് നീലേശ്വരം, കാഞ്ഞങ്ങാട്, ചെറുവത്തൂര് അങ്ങനെ കാസർഗോഡിൻ്റെ ഒട്ടുമിക്ക ജനങ്ങളും ഈ കുറിയുടെ ഭാഗമായി. ഒരുപാട് പേർക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലാഭം കിട്ടുകയും ചെയ്തു. 2005ഓടുകൂടി സാമ്പത്തിക തിരിമറിയുണ്ടായി. ചിട്ടിപ്പണം കിട്ടാതെ വന്നു. അതിനു മുൻപ് വരെ ചിട്ടി വളരെ ലാഭത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കൂടുതൽ കൂടുതൽ ആളുകൾ കൂടുതൽ പണം ചിട്ടിയിലോട്ടിട്ടു. ചിട്ടി വളരുന്നതിനനുസരിച്ച് അമ്പലത്തിലെ പണികളും പുരോഗമിച്ചു. ചിട്ടി പൊട്ടിയതോടുകൂടി അമ്പലം ആർക്കും ഏറ്റെടുക്കാൻ പറ്റാതെ അനാഥമായി പോയി. സാമ്പത്തിക തിരിമറി കാരണം അമ്പലം പണിത വ്യക്തി 15ഓളം വർഷം ജയിലിലായിരുന്നു. അദ്ദേഹം ജയിലിലായ സമയത്ത് അമ്പലം നോക്കാൻ ആരുമില്ലായിരുന്നു. ആ സമയത്ത് ചിട്ടിക്കാശ് കിട്ടാത്ത പലരും അമ്പലം അതിക്രമിച്ചു കയറി അവിടെയുള്ള സാധനങ്ങളൊക്കെ കൈക്കലാക്കുകയും ചെയ്തു. ദൈവത്തെ സൃഷ്ടിക്കുന്നതും മനുഷ്യർ, അതില്ലാതാക്കുന്നതും മനുഷ്യർ തന്നെ. ഈ അമ്പലം ഇന്നും ഇതുപോലെ നിലനിൽക്കാൻ കാരണം ഈ അമ്പലം പണിത ആ കൽപ്പണിക്കാരൻ്റെ ദൃഢനിശ്ചയമാണ്. അദ്ദേഹത്തിൻ്റെയും നല്ലവരായ കുറച്ച് നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ഇന്ന് ഈ അമ്പലം ഇതുപോലെ നിലനിൽക്കുന്നത്. നിത്യപൂജയില്ലാത്ത ഈ അമ്പലത്തിൽ എന്നാൽ ഇപ്പോൾ വിശേഷ ദിവസങ്ങളിൽ പൂജകളും പ്രാർത്ഥനകളും നടക്കാറുണ്ട്.
വർഷത്തിലൊരിക്കൽ കളിയാട്ട മഹോത്സവവും തെയ്യങ്ങളും അരങ്ങേറാറുണ്ട്. ഈ അമ്പലത്തിന്റെ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ നാടിന്റെ മുഖച്ഛായ തന്നെ ഈ അമ്പലമായി മാറും, അതുറപ്പ്. ഇത്രയും മനോഹരമായ നിർമ്മിതികൾ നശിച്ചു പോകുന്നതിൽ വേദനയുണ്ട്.